വനംവകുപ്പ് ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെന്ന പരാതിയിൽ കേസെടുത്ത് പോലീസ് പത്തനംതിട്ട കൊച്ചുകോയിക്കൽ കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു സംഭവം ആൾക്കൂട്ടം മർദ്ദിച്ചുവെന്ന് കാട്ടി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അന്ന് തന്നെ പരാതി നൽകിയെങ്കിലും നാല് ദിവസത്തിനു ശേഷമാണ് നടപടിയെന്ന് ആക്ഷേപമുണ്ട് കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു സംഭവം നടന്നത് പത്തനംതിട്ട കൊച്ചുകോയിക്കലിൽ റോഡ് വക്കിൽ മുറിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ തടികൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധിക്കവേ ഇത് ചോദ്യം ചെയ്ത് ഒരു സംഘം ആളുകൾ എത്തുകയായിരുന്നു പിന്നാലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ചിലർ മർദ്ദിക്കുകയും ചെയ്തു ആൾക്കൂട്ടം എന്ന് കാട്ടി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പോലീസിൽ പരാതി നൽകി എന്നാൽ ഈ പരാതിയിൽ നാല് ദിവസത്തിനു ശേഷമാണ് പത്തനംതിട്ട ചിറ്റാർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത് സി പി എം പ്രവര്ത്തകരടക്കം പന്ത്രണ്ട് പേര്ക്കെതിരെയാണ് പോലീസ് ഇപ്പോള് കേസെടുത്തിട്ടുള്ളത് ബ്ലോക്ക് പഞ്ചായത്ത് മുന് അംഗം ജേക്കബ് വളയംപിള്ളിയെ ഒന്നാം പ്രതിയാക്കിയാണ് എഫ്ഐആർ വനിതാ ജീവനക്കാരിയുടെ കൈ പിടിച്ച് തിരിച്ചുവെന്നും ജീവനക്കാരെ പ്രതികൾ സംഘം ചേര്ന്ന് കയ്യേറ്റം ചെയ്തുവെന്നും എഫ്ഐആറിലുണ്ട് കൊച്ചു കോയിക്കൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ സുരേഷ് കുമാറാണ് പരാതി നൽകിയിരിക്കുന്നത് സംഭവത്തിൽ കേസെടുക്കാൻ വൈകിയതിലും രാഷ്ട്രീയ ഇടപെടലുണ്ടായി എന്നാണ് ആരോപണം അമൃതാന്യൂസ് പത്തനംതിട്ട